ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് ബീഡ്സ് കളക്ഷൻസും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിമിക്കിയുടെ അങ്ങനത്തെ ഓരോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജ്വല്ലറി മേക്കിംഗ്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വീഡിയോസ് എന്നുള്ളതും പിന്നെ ബ്ലാക്ക് കരിമണിമാലയുടെ ബിഗ് വന്നിട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ബീഡ്സ് ആയിട്ട് വന്നിട്ടുള്ളത് പാക്കറ്റായിട്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അത് പറയാം. ഒറ്റ പാക്കറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് സിൽവറാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സിൽവർ ബീഡാണ്. ഇതിന് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ വൈറ്റ് ബീഡ്സിൻ്റെ ആ റേറ്റല്ല ഇതിന് വരുന്നത്. ഇത് 25 ഗ്രാമിന് 30 രൂപയാണ് വരുന്നത് കേട്ടോ. ഇതൊറ്റ പാക്കറ്റേ ഉള്ളൂ. ഇത് 8 mm ആണ് കേട്ടോ, 7ഓ 8ഓ ആണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു സിൽവർ ബീഡ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കരുതുന്നു. കാരണം അത്ര ഷൈനിങ്ങും ഗ്ലേസിങ്ങും ഒക്കെ ഉള്ളൊരു ബീഡാണ്. കാരണം എൻ്റെ ഈ ബീഡ്സിലോട്ട് നോക്കിയാൽ എൻ്റെ എന്താ മിറർ, അതായത് ഞാൻ എന്നെ തന്നെ ഇങ്ങോട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല. അപ്പോൾ ഇത് 25 ഗ്രാമിന് 30 രൂപ. പിന്നെ ഇതാ ഇതുപോലത്തെ, ഇത് എത്ര mm ആണെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതതിങ്ങനത്തെ ബീഡാണ് കേട്ടോ. ഇതിങ്ങനെ അടർന്നെടുക്കാനും പറ്റും കേട്ടോ, കണ്ടോ. അപ്പം നമുക്കൊരു കമ്മലൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തിട്ട്, മനസ്സിലായോ? കമ്മലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒക്കെ ചെയ്യാം കേട്ടോ. ഇതാ ഇതിങ്ങനെ വരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് കേട്ടോ, ഒരു അറ്റാച്ച് ചെയ്യുന്ന ഒരു ബീഡാണ് കേട്ടോ. എന്നാൽ ഫുള്ളായിട്ട് വന്നാലോ ഒരു ബീഡ് ആയിട്ടും ചെയ്തു. ഓക്കെ, ഒരു 3-4 ലെയർ കൂടുന്നൊരു ബീഡാണ്. ഇതും റേറ്റ് വരുന്നത് 25 ഗ്രാമിന് 30 രൂപയാണ്. അപ്പോൾ ഇതിൽ ഈ 25 ഗ്രാമിൽ എത്ര പീസ് ഉണ്ടാവും നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ഇതിൽ അവസാനമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതും 25 ഗ്രാമിന് 30 രൂപ. ഇനി വന്നിട്ടുള്ള ബീഡ്സ്, ഇത് എൻ്റെ അടുത്ത് ആദ്യം സ്റ്റോക്ക് ഉണ്ടായിരുന്നത് ഇതാ ഇതുപോലത്തതായിരുന്നു കേട്ടോ, സ്റ്റോൺ വരുന്നതാണ്. പക്ഷെ ഇത് അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു വലിപ്പമുണ്ട്. വലിപ്പം വെച്ചാൽ വീതിയല്ല, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. വീതിയല്ല, ഒരു സ്റ്റോൺ ഉണ്ട് കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്.
കണ്ടോ? അപ്പോൾ ഇത് 10 ഗ്രാമിന് 20 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ 10 ഗ്രാമിൽ എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ നമുക്ക് നോക്കാം. കണ്ടോ, നല്ല ഒരു ഗ്ലേസിങ്ങും എന്താ പറയുക, നല്ലൊരു ഇതുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഗോൾഡൻ ആയിട്ട്. അപ്പോൾ ഇത് 10 ഗ്രാമിൽ എത്ര പീസ് ഉണ്ടാവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ അവസാനമായിട്ട് മുഴുവനായിട്ട് കാണാൻ നോക്കുക. പിന്നെതാ നമുക്ക് ഖത്തർമാല, അതായത് ക്രിസ്റ്റലിൽ തന്നെ ഖത്തർ, ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഖത്തർ മണ്ടലുണ്ടാവും, ആ ടൈപ്പിലുള്ളതാണ് കേട്ടോ. കണ്ടോ ലെങ്കുന്ന്. ഇത് 10 mm 12 mm ആണ് കേട്ടോ. 10ഓ 12ഓ mm മറ്റിയാണ്. ഇത് എൻ്റെ അടുത്ത് സാധനം ഉണ്ടായിരുന്നത് 6 mm ആയിരുന്നു. അത് നമ്മൾ സ്ട്രിങ്ങിന് 40 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് 50 രൂപ വരുന്നുണ്ട് കേട്ടോ. ഒരു സ്ട്രിങ്ങിന് 50 രൂപ വരുന്നുണ്ട്. കാരണം നല്ല വലുപ്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതായത് നമ്മളെ ഇപ്പോൾ ഈ മാലയുടെ ഒക്കെ ഉണ്ടാവുമല്ലോ സെൻട്രലായിട്ട് ഇതുപോലത്തെ ഒരു 6 പീസ് ഇട്ട് കൊടുക്കുക, പിന്നെ അതിനെ ചെറുതായിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്തെ, പിന്നെ അതിനെ ചെറുതായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അതിനൊക്കെ പറ്റിയിട്ടുള്ള ബീഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു സ്ട്രിങ്ങിന് 50 രൂപ വരുന്നത് കേട്ടോ. മറ്റേ 40 രൂപയായിരുന്നു, ഇത് 50 രൂപ വരുന്നത് കേട്ടോ ഒരു സ്ട്രിങ്ങിന്. ഇത് തെറ്റേ ഉള്ളൂ കേട്ടോ. 10 സ്ട്രിങ് എൻ്റെ അടുത്ത് ടോട്ടലുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ 6 mm ആണ് കേട്ടത്. ഇത് 40 രൂപയാണ് ഒരു സ്ട്രിങ്ങിന് വരുന്നത്. 6 mm ആണ് 40 രൂപ വരുന്നത് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ വീണ്ടും ഇറക്കിയിട്ടുള്ളതാണ്. നമുക്കിതിങ്ങനത്തെ കിട്ടാൻ കുറച്ച് ടൈറ്റാണ്, കിട്ടാൻ കുറച്ച് പാടുള്ളതാണ്. പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് ചെറിയ കരിമണിമാല ഉണ്ടാവുമല്ലോ, ആ ടൈപ്പായിരുന്നു കേട്ടോ. ഖത്തർമാല എന്നൊക്കെ തന്നെ പറയാം. ബ്ലാക്ക് ബീഡാണ്, ക്വാളിറ്റി ഉള്ള ബീഡാണ് കേട്ടോ. ഇത് 6 mm ആണ് കേട്ടോ. 6 mm തീർന്നിട്ടുണ്ടായിരുന്നു. 6 mm തന്നെയാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ ഇതൊരു സ്ട്രിങ്ങിന് 50 രൂപ വരുന്നത് കേട്ടോ. ഇത് ചെറുതുണ്ടായിരുന്നത് 30 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 25 30 ആ റേറ്റ് ആയിരുന്നു. ഇത് 50 രൂപ, വലിയ ടൈപ്പാണ് കേട്ടോ. 6 mm ആണ് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഡ് തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ അടുത്ത് ആൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ്. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ റീസ്റ്റോക്ക് ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മളെ മാലയൊക്കെ ലെയറായിട്ട് ചെയ്യുമല്ലോ, അതായത് കുറേ ലെയറായിട്ട് ചെയ്യുമ്പോൾ അത് 4 ലെയറിന് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സൈഡ് ഇതായിട്ട് വരുമല്ലോ, എന്താ പറയുക എനിക്കറിയില്ല. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ തന്നെയാണ്. നമ്മൾ സാരിമാലയൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ 4 ലെയറായിട്ടൊക്കെ വെച്ചിട്ട് അപ്പോൾ രണ്ട് ഭാഗത്തോട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. 2 3 ഇതൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതൊരു ജോഡിക്ക് 12 രൂപ വരുന്നത് കേട്ടോ. ഗോൾഡൻ തന്നെ ആയതുകൊണ്ട് തന്നെ ജോഡിക്കാണ് കേട്ടോ. ഇതൊക്കെ ജോഡിക്കാണ് വരുന്നത്. 12 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ജ്വല്ലറി മേക്ക് ചെയ്ത മെറ്റീരിയൽസ് നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ പോരാതെ ഇതൊരു മെറ്റൽ സാധനമാണല്ലോ, അപ്പോൾ വെയിറ്റും കൂടും.
കണ്ടല്ലോ, ഇതൊരു ജോഡിയാണ് കേട്ടോ. ഇതെൻ്റെ അടുത്ത് ആകെ ഓൾറെഡി 10 ജോഡിയേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം പിന്നെ റീസ്റ്റോക്ക് ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ കുറച്ച് എടുക്കും, ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ വില അടക്കത്തിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് ഒരു ജോഡിക്ക് 12 രൂപ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ജിമിക്കി കമ്മലാണ് കേട്ടോ. ജിമിക്കി അതിനുള്ളത് പറയുക ജിമിക്കിയാണ് കേട്ടോ. ഇത് അതിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് 4 1 2 ഒന്നുകൂടി ഉണ്ടാണല്ലോ, 4 ജോഡി എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. എന്താ 4 ജോഡിയേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്. ഇതൊരു ജോഡിക്ക് 22 രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു ജോഡിക്ക് 22 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇതെന്താ മനസ്സിലായോ? ഇത് നമ്മളെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ തന്നെ സൈഡിൽ, അതായത് ഇപ്പോൾ ലോക്കറ്റൊക്കെ ആയിട്ട് സെൻട്രലായിട്ടാണല്ലോ വരിക, പക്ഷേ ഇത് സൈഡിലായിട്ട് വരുമല്ലോ. അപ്പോൾ അവിടെ കൊടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇത് വെച്ചിട്ടൊക്കെ മേക്കിംഗ് വീഡിയോ ഉടനെ ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ സൈഡ് ലോക്കറ്റായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ 3-4 ലെയറൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന സൈഡ് ലോക്കറ്റായിട്ട് വരുമല്ലോ, അതിനുള്ളതാണ്. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഇതിനൊരു പീസിന് 55 രൂപയാണ് കേട്ടോ. 5 5 55 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. ഇതാ ഇത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ഇതാ ഇത്രയും കളർ ഇതുള്ളൂ കേട്ടോ. മെറൂൺ, 2 മെറൂണും പിന്നെ ഒരു ബ്ലാക്ക് പർപ്പിൾ വൈറ്റ് ആയിട്ട് ഒരു കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു പീസിന് 55 രൂപയാണ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ബാക്ക് ചെയിനാണ് കേട്ടോ. ഇത് ബാക്ക് ചെയിനാണ്. ഇത് നല്ല റേറ്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ കുറഞ്ഞ പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് പോവോ ഇല്ലയെന്ന് അറിയാതെ കുറേ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഓരോരുത്തർ എന്നോട് ചോദിക്കും അത് എത്തിച്ചേരും ഇത് എത്തിച്ചേരും, പക്ഷേ പിന്നെ അവരെ ഈ വൈക്ക് കാണുകയില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇറക്കും. പിന്നെ അങ്ങനെ കുറേ നഷ്ടത്തിൽ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പീസ് എടുക്കാറുള്ളൂ. ഇവത് സെയിലായിട്ടില്ലെങ്കിലും എനിക്കിപ്പോൾ എൻ്റെ മോള് പഠിച്ചവൻ ആവശ്യം ആരെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ മോൾക്കായിട്ട് യൂസ് ആക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. ഇതിന് റേറ്റ് ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു പീസിന് 25 രൂപ വരുന്നത് കേട്ടോ. കണ്ടോ, 25 രൂപയാണ്. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പാൽസാരായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കൊളുത്ത് വേണമെന്നുള്ളൂ, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റായിട്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഇതാ അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ ബ്രേസ്ലെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതാ നല്ല സിമ്പിളായിട്ട് തന്നെ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ കണ്ടിട്ട് എടുത്തെടുക്കുന്നതാണ്. 3 പീസൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഒരു പീസിന് 25 രൂപ കേട്ടോ. ബാക്ക് ചെയിനാണ്, 25 രൂപ.
പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു ലൂപ്പാണ് കേട്ടോ. നമ്മൾ ആ ചെയിനൊക്കെ ചെയിൻ തന്നെയാണ്, ഒരു ലൂപ്പായിട്ട് വരും കണ്ടോ. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ വൈകാതെ വൈകാതെ എന്ന് പറയുന്നില്ല, ഉടനടി ഞാൻ ചെയ്യുന്നില്ല, സമയമെടുക്കും, കുറച്ച് ടൈം എടുത്തിട്ട്. അതിന് മുന്നേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ലെങ്കിൽ ഞാൻ അത് വെച്ചിട്ടൊക്കെ ഓരോന്നും ചെയ്യണം കേട്ടോ. ഇത് 10 പീസേ ഉള്ളൂ കേട്ടോ. 10 ജോഡി എന്ന് പറയാം, 10 ജോഡിയല്ല, 5 ജോഡി ഉണ്ടാവുള്ളൂ, 10 പീസേ ഉണ്ടാവും. ലൂപ്പാണിത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു ഹോളൊക്കെ ഉണ്ട്, ഇട്ടിട്ട് ചെയ്യണം, ഗിയറിലൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ചെറിയൊരു ഹോളുണ്ട്, ഇതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഒന്നിന് 5 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നിന് 5 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സ്റ്റോക്കാണെന്നുള്ളത്. പിന്നെ ഇതിൽ ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഇതാ, ഈ നൈലോൺ ബാൻഡാണ്. ഇതിലിപ്പോൾ ഒരു ബ്ലാക്ക്, വൈറ്റ്, ഇതിന് ഇത്രയും കളേഴ്സ് ഉള്ളൂ കേട്ടോ. അത് കുറഞ്ഞ പീസേ ഉള്ളൂ. അതിലിപ്പോൾ ഒരു 5, 6, 4 വൈറ്റും 4 ബ്ലാക്കൊക്കെ ഇപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന്, കാരണം ഇത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളുണ്ട്, കസ്റ്റമറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്, ഒരു പീസിന് 10 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിക്കാനുള്ളത്, ഞാനിത് നൈലോൺ, അതായത് നമ്മൾ ബേബീസ് നൈലോൺ ബാൻഡിൻ്റെ ഫോട്ടോസ് ഇട്ട് കൊടുത്തതാണ്. എനിക്ക് വന്നത് ഇതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഇത് ഞാനത് സെയിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ എൻ്റെ അടുത്താണ് ഇപ്പോൾ നൈലോൺ ബാൻഡിൻ്റെ ചിത്രം പോകുന്ന കളർഫുള്ളായിട്ടുള്ള കളേഴ്സൊന്നും എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല. അപ്പോൾ ഞാൻ കരുതി ഇതിപ്പോൾ എനിക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമല്ലോ കരുതി അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നല്ല റേറ്റ് കൊടുത്തിട്ട് ഞാനിപ്പോൾ വാങ്ങിച്ചു. സെയിലാക്കാൻ ഞാൻ ഉദ്ദേശിച്ചത് ബേബീസ് നൈലോൺ ബാൻഡാണ്, വീതി കുറഞ്ഞിട്ടുള്ളത്. പക്ഷെ വന്നത് അതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ഫെവി ബോണ്ട് ജ്വല്ലറി മേക്കിങ്സിന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഫെവി ബോണ്ടിൻ്റെ കേട്ടോ. അങ്ങനെ ഫെവി ബോണ്ട് ഇത് എത്ര എം എൽ ആണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ എത്ര എം എൽ, 10 ml ആണ് കേട്ടോ. അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതായത് മറ്റേതൊക്കെ നമ്മൾ B7000 ഗമ്മിനൊക്കെ 40 രൂപയുണ്ട് 25 ml. ഇത് 25 രൂപയാണ് വരുന്നത് കേട്ടോ. 25 രൂപയാണ് ഒരു ഇതുപോലത്തെ ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി നമുക്ക് വെയിറ്റ് നോക്കാം കേട്ടോ. ബീഡ്സിൻ്റെ വെയിറ്റ് നോക്കാം. ഇതന്നെ നോക്കാം കേട്ടോ. ആദ്യം ഇതാണ് നോക്കുന്നത് കേട്ടോ. 10 ഗ്രാം ആയോ? ഇല്ല, 8 ഗ്രാം ആയിട്ടുള്ളൂ. 10 ഗ്രാമായി. അപ്പോൾ ഈ 10 ഗ്രാമിൽ എത്ര പീസ് ഉണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊരു 50 52 ആ ഇതിൽ വരും കേട്ടോ. ആ പീസ് അത്രത്തോളം പീസ് ഉണ്ട്. 50, 51, 52 അങ്ങനെ വരും കേട്ടോ. 50 പീസ് എന്തായാലും വരും. 10 ഗ്രാമിനാണ് 20 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ബീഡ് നോക്കാം കേട്ടോ. ഇത് 25 ഗ്രാമാണ് നോക്കുന്നത്.
എന്റേത് ഞാൻ പറയാറുണ്ട്, എൻ്റെ വേവിങ് മെഷീന് ഒറ്റക്ക് സംഖ്യയിൽ നിൽക്കില്ല, ഇരട്ട സംഖ്യയിൽ നിൽക്കുള്ളൂ. അപ്പോൾ 26 ഗ്രാം കേട്ടോ. 26 ഗ്രാമിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെത്ര പീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് 24 പീസ് ഉണ്ട് കേട്ടോ. 23 24 ആ പീസിൽ ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ 24 25 പീസായി. ഓക്കെ, 26 വരുന്നത്. ഓക്കെ, അപ്പോൾ 24 പീസ് 25 പീസ് ആ റേറ്റിലുണ്ടാവും കേട്ടോ. ഇനി ഈ ബീഡ്സ് നോക്കുക, അത് 7 mm ആണ് കേട്ടോ. 7 ആണ്, 7 ആണെന്ന് തോന്നുന്നു കേട്ടോ. 6-ൽ കൂടുതലുണ്ട്, 8 എല്ലാം തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം നമുക്ക് 25 ഗ്രാമിൽ എത്ര ഇതുണ്ട് നോക്കാം കേട്ടോ. ഇത് ഒരു 90, 85, 90 അത്രത്തോളം പീസ് വരുന്നുണ്ട് കേട്ടോ ഈ ബീഡ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് കാണുന്ന മെസ്സേജ് അയയ്ക്കുക. കാരണം പെട്ടെന്ന് തീരും. കാരണം ഈ ബീഡ്സൊക്കെ എൻ്റെ അടുത്ത് കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Take care, bye. അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. ഓക്കെ.